Hi friends, ഇന്ന് ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റിൻ്റെ കുറിച്ച് കെയറിങ് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴക്കാലമൊക്കെ പതുക്കെ മാറി വെയിലൊക്കെ കിട്ടുമ്പോഴേ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് നന്നായിട്ട് പൂവിടുന്ന ഒരു ടൈമാണ്. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നന്നായിട്ട് പ്ലാന്റ് നമുക്ക് പൂ തരുന്നതാണ്. അപ്പോഴെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നാണ് ഇന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡുണ്ട്, നാടൻ വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റി. നാടൻ വെറൈറ്റി ആണെങ്കിൽ മഴയായാലും വെയിലായാലും ഒരു കുഴപ്പമില്ലാതെ അത് നിന്നോളും, ധാരാളം തൈകളും തരും. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ നന്നായിട്ട് പൂവിടുകയും ചെയ്യും. ഹൈബ്രിഡ് വെറൈറ്റി അങ്ങനെ മഴയൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ അതിനെ ഒന്ന് മാറ്റി വെക്കുന്നതാണ് നല്ലത്. ഈ വെറൈറ്റി അങ്ങനെ മഴ കൊണ്ടാലൊന്നും കുഴപ്പമുണ്ടാകുന്നൊരു ടൈപ്പല്ല, സാധാരണ എല്ലായിടത്തും ഉള്ളൊരു തരം ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് വെറൈറ്റി എപ്പോഴും മഴയിൽ മഴയുള്ള സമയത്ത് മാറ്റി വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അതിന് വേര് ചീയലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, ഇല ചീഞ്ഞ് പോവുകയൊക്കെ ചെയ്യും. നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് പോട്ട്, നമ്മൾ എടുക്കുന്ന പോട്ടാണ്. വലിയ പോട്ടിലെടുത്ത് നമ്മൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പൈക്കൊന്നും വരത്തില്ല, അത് പുതിയ പുതിയ തൈകളുണ്ടാകത്തേ ഉള്ളൂ. നമ്മൾ ഇതിപ്പം ഞാൻ നട്ടിരിക്കുന്നത് മദർ പ്ലാന്റിൽ നിന്ന് വേർപെടുത്തിയിരിക്കുന്ന ഒരു ചെറിയൊരു കവറിലോട്ട് സെയിൽ ചെയ്യാനായിട്ട് മാറ്റി വെച്ചതാണ്. അതിലൊരു ചെറിയ സ്പൈക്കും വന്നിട്ടുണ്ട്. നല്ല വെയിലുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാണെങ്കിൽ നന്നായിട്ട് നമുക്ക് പൂവിടുകയും ചെയ്യും. നന്നായിട്ട് അതിൻ്റെ ആ ബൾബിലൊക്കെ വെയിലടിക്കുന്ന രീതിയിൽ വേണം വെക്കാൻ. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ വലിയ പോട്ടിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അതിൻ്റെ ആ റൂട്ടിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം. വളങ്ങളുടെ വേസ്റ്റ്, ഇപ്പോൾ ഓർഗാനിക് വളങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതൊന്നും കാണാൻ പാടില്ല. ഉള്ളിത്തൊലി അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പോട്ടിലാണെങ്കിൽ ഈ പ്ലാന്റ്സ് തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഫ്ലവർ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് റീപോട്ട് ചെയ്ത് മാറ്റി മറ്റ് ചട്ടികളിലോട്ട് മാറ്റേണ്ടത് നല്ലതാണ്. പിന്നെ ഈ വേറൊരു കാര്യം, വെയിൽ അമിതമായാലും വാട്ടറിങ് കൂടുകയാണെങ്കിൽ ഈ മഞ്ഞ നിറം ഈ ലീഫിൽ വരും. അപ്പം നമ്മളത് കണ്ടു കഴിഞ്ഞാലത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇടയ്ക്ക് നമ്മൾ സാഫ്, ഫംഗിസൈഡ് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ നമ്മളിങ്ങനെ ഫംഗിസൈഡ് കൊടുക്കേണ്ടതാണ്. ഈ പോട്ടിലിങ്ങനെ ചെടികൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ റീപോട്ട് ചെയ്യേണ്ട സമയമായെന്ന് ഓർക്കണം. നമ്മൾ റീപോട്ട് ചെയ്ത് കഴിഞ്ഞ് മാറ്റി വെച്ചാൽ വേഗം വേഗം സ്പൈക്ക് വരും. ഇതിപ്പം നമ്മൾ ബൾബ് നന്നായിട്ട് പുറത്ത് കാണുന്ന രീതിയിൽ വേണം നടാൻ. പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിക്കുന്ന കരിക്കട്ട, മണ്ണ്, എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ കുറച്ച് മണ്ണ്, മണൽ, കരിക്കട്ടയാണ് ഏറ്റവും മുകളിൽ ഞാൻ ഇടാറുള്ളത്. പക്ഷേ നല്ല വേരോട്ടം കിട്ടണം. വാട്ടർ കൊടുക്കുമ്പോൾ നന്നായിട്ട് നീർവാർച്ചയുള്ള പോട്ടിംഗ് മിക്സ് വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ ഈ വേര് ചീയൽ ഉണ്ടായി ആ ബൾബൊക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോൾ ഇതിലെല്ലാം സ്പൈക്ക് വന്നിട്ടുണ്ട്. ചെറിയ കവറിലോട്ടൊക്കെ ഞാൻ മാറ്റി സെയിലിനായിട്ട് കുറച്ച് മദർ പ്ലാന്റിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിലൊക്കെ സ്പൈക്ക് വരികയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വെയിൽ കിട്ടുന്ന സ്ഥലത്തോട്ട് വെക്കാൻ എടുത്ത് വെക്കാനും എളുപ്പമാണ്. മഴ വരുവാണെങ്കിൽ എടുത്ത് മാറ്റാനും സൗകര്യമാണ്. ഈ ഹൈബ്രിഡ് വെറൈറ്റിക്കാണ് മഴ കുഴപ്പം. സാധാരണ നാടൻ വെറൈറ്റിക്ക് ഒരു പ്രശ്നമില്ല. മഴയത്ത് നിന്ന ഒരു പ്ലാന്റാണ് ഇതിൻ്റെ, വൈറ്റായിരുന്നു. ഞാൻ ആദ്യമേ ഒന്നും അത് പെട്ടെന്ന് ശ്രദ്ധിച്ചതുമില്ല. അതാണെങ്കിൽ ആദ്യമേ അതിന് ആ തണ്ടിലൊരു ചെറിയ പൂപ്പൽ പോലെ വന്നായിരുന്നു. ഫ്ലവറൊക്കെ തന്നതായിരുന്നു. പക്ഷേ പിന്നെ അത് മാറ്റി വെക്കുന്ന കാര്യം ഞാനങ്ങ് വിട്ടുപോവുകയും ചെയ്തു. അങ്ങനെ അതിപ്പോൾ ആ ചെടി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. സാഫ് ഇങ്ങനെ ഒരു ലക്ഷണം കാണുമ്പോഴേ നമ്മൾ സാഫ് ഫംഗിസൈഡ് ഉപയോഗിച്ച് കൊടുക്കണം. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നു. അതുകൊണ്ടാണ് ആ ചെടി അങ്ങ് പോയത്. ഇങ്ങനെ നന്നായിട്ട് കൊലകൊലയായിട്ട് പൂക്കാൻ വേനൽക്കാലത്ത് നമുക്ക് ഓർഗാനിക് വളങ്ങളെല്ലാം കൊടുക്കാം. എന്നാൽ മഴക്കാലത്ത് ഓർഗാനിക് വളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഓർഗാനിക് വളങ്ങൾ കൊടുത്താൽ ഇത് ചീഞ്ഞു പോകാനാണ് സാധ്യത. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, അമിതമായിട്ട് വളങ്ങൾ കൊടുത്താലും ഇതിൻ്റെ ബൾബ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വളം ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മൾ ആ ബൾബിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം, ഇച്ചിരി അകത്തി വേണം ഇടാൻ. പിന്നെ പോട്ടിൽ പ്ലാന്റ് നടുമ്പോഴും ശ്രദ്ധിക്കണം. ഒരു പോട്ടിൽ ഒരു മൂന്നോ നാലോ തയ്യേ നിർത്താവൂ. ഇതാണ് ഞാൻ ആ കവറിൽ നട്ടിരുന്ന ചെടി. അതിൻ്റെ റൂട്ടൊക്കെ കണ്ടില്ലേ ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾ കുറച്ചങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. എളുപ്പം ദേ ഇതിലൊക്കെ സ്പൈക്കും വന്നിട്ടുണ്ട്. ഇത്രയും പോട്ടിംഗ് മിക്സ് ഉണ്ടെങ്കിൽ ഇത് സുഖമായിട്ട് നമുക്ക് പൂക്കൾ തരുകയും ചെയ്യും. അപ്പം ചെറിയ ചെറിയ പോട്ടിൽ വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഈ ഒരു ചെറിയ കവറിലിരുന്ന ചെടിയാണിത്. അപ്പോഴിതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് വളർത്തിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് കൂടുന്ന പ്ലാന്റ്സ് കിട്ടും. Thank you for watching.